പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചക്കക്കാലവും മാങ്ങാക്കാലവും ഒക്കെ തുടങ്ങി. നാട്ടിൽ നല്ലതുപോലെ ചക്ക മാങ്ങയൊക്കെ ആയി തുടങ്ങി. അപ്പോൾ ഹസ്ബൻഡ് നാട്ടിൽ പോയപ്പോൾ ഒരു ഇടിച്ചക്ക കൊണ്ടുവന്നു. അങ്ങനെ കറി വയ്ക്കാമെന്ന് വിചാരിച്ച് മുറിച്ച് തുടങ്ങിയപ്പോഴാണ് എനിക്കൊരു ഐഡിയ വന്നത്, ഈ ചക്ക വെച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു സ്നാക്ക് ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ ഞാൻ ചക്ക എല്ലാം അതിൻ്റെ പുറത്തെ ഇതൊക്കെ ചെത്തി കളഞ്ഞ് പീസാക്കി കുക്കറിലിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തു. ഞാനിത് വെച്ച് തോരനുണ്ടാക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പെട്ടെന്ന് പിന്നെ എനിക്കൊരു ഐഡിയ വന്നു, ഇതുകൊണ്ടൊരു സ്നാക്ക് ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. അങ്ങനെ ഈ വെന്ത ചക്ക കഷ്ണങ്ങളൊക്കെ ഞാനൊരു ഇടികല്ല് വെച്ച് നല്ലതുപോലെ സ്മാഷ് ചെയ്തെടുത്തു, ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇടിച്ചെടുക്കുന്നത് കൊണ്ടാണ് ഇതിന് ഇടിച്ചക്ക എന്നുള്ളൊരു പേരും കൂടെ വന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, പെപ്പർ പൗഡർ, ഉപ്പ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്തത് ഒരു കപ്പ് കടലമാവാണ്. അതിനുശേഷം നല്ലതുപോലെ ചോപ്പ് ചെയ്ത് വെച്ച ഒരു ഓണിയൻ ചേർത്തു. പിന്നെ ചേർത്തത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അതിനുശേഷം കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, ഒരു പച്ചമുളക് അരിഞ്ഞത് ചേർത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു മുട്ടയും കൂടെ ചേർത്ത് നല്ലതുപോലെ എല്ലാം കൂടെ ഒന്ന് കുഴച്ച് എടുക്കണം. നമ്മൾ ഈ ഇടിച്ചക്ക വെച്ച് ഒരു കബാബാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ കബാബ് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. ഇത് ശരിക്കും ഇത് ഉണ്ടാക്കുന്നത് കാണാതെ ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും ചിക്കൻ തന്നെയാണ് എന്ന് മാത്രമേ പറയൂ. അത്ര സൂപ്പർ ടേസ്റ്റാണ് ഈ കബാബിന്. കബാബിൻ്റെ കൂട്ടുകൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ബ്രെഡ് ക്രംസും വെച്ചിട്ടുണ്ട്. ഇനി സ്ക്യൂവേഴ്സ് എടുത്ത്, വുഡൻ സ്ക്യൂവേഴ്സാണ്, അതിനകത്ത് വെച്ച് ഇത് നല്ലതുപോലെ കബാബിൻ്റെ ഷേപ്പാക്കി എടുക്കണം. ഷേപ്പാക്കി എടുത്തതിന് ശേഷം ഈ ബീറ്റ് ചെയ്ത എഗ്ഗിലും നമ്മുടെ ബ്രെഡ് ക്രംസിലും മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
And the beat still bumps as the sun says goodbye. Now throw your hands
വളരെ സുലഭമായിട്ട് നാട്ടിൽ കിട്ടുന്നൊരു സാധനമാണ് ഈ ചക്കയും ഇടിച്ചക്കയൊക്കെ. ആരും അത് അധികം യൂസ് ചെയ്യാറില്ല. ചെയ്താൽ തന്നെ തോരനോ അല്ലെങ്കിൽ പയറിട്ടിട്ട് ഉപ്പേരിയോ ഇങ്ങനെ, അല്ലെങ്കിൽ പിന്നെ നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ ഇതുകൊണ്ട് അച്ചാറുണ്ടാക്കും. പിന്നെ ഈ മസാലക്കറി പോലെ ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട് ഇവിടെ. ഇത് ഇങ്ങനെ അധികമാരും ട്രൈ ചെയ്ത് കാണില്ല. അപ്പോൾ ചെയ്യാത്തവർ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത ടേസ്റ്റാണ്.
അപ്പോൾ നമ്മൾ ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യണേ, ഷാലോ ഫ്രൈ ആണ്. വളരെ കുറച്ച് എണ്ണ ആവശ്യമുള്ളൂ. ഇതിലെല്ലാ സാധനവും ഇതിൽ എന്ന് പറഞ്ഞാൽ കുക്കായ സാധനങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, പിന്നെ ഓണിയനൊക്കെ അല്ലേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഷാലോ ഫ്രൈ ചെയ്താൽ മതി, വളരെ കുറച്ച് എണ്ണ മതി. പോഷകത്തിൻ്റെ കാര്യത്തിൽ നമ്പർ 1 ആണ്, ഹെൽത്തിയാണ്, കുട്ടികൾക്കോ ഏത് പ്രായക്കാർക്കും കഴിക്കാം, അസുഖമുള്ളവർക്കും ഒക്കെ. അപ്പോൾ അത്രയും വിറ്റാമിനും മിനറൽസും കാൽഷ്യം ഒക്കെ ഉള്ളതാണ് നമ്മുടെ ഇടിച്ചക്കയിൽ. ഇത് എന്തായാലും എല്ലാവരും മസ്റ്റായും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. അങ്ങനെ നമ്മുടെ ഇടിച്ചക്ക കബാബൊക്കെ റെഡി ആയിക്കാണ്. ഞാനിത് ഫസ്റ്റ് ഉണ്ടാക്കിയത് എടുത്തു കഴിഞ്ഞു. ഈ എടുത്ത നേരത്താണ് നമ്മുടെ വീട്ടിൽ ഒരു ഗസ്റ്റ് വന്നത്. അവർ കല്യാണം വിളിക്കാൻ വന്നതാണ്. അപ്പോൾ ഗസ്റ്റിന് കൊടുത്തിട്ട് തന്നെ നമുക്ക് ആദ്യമായിട്ട് ഇതിൻ്റെ ടേസ്റ്റൊക്കെ എങ്ങനെയാണെന്ന് അവരോട് തന്നെ ചോദിക്കാം.
ചേട്ടാ കഴിച്ചു നോക്ക് ചേട്ടാ, എങ്ങനെയുണ്ട് പറ. എന്താന്ന് പറയണേട്ടാ, എന്താ മനസ്സിലായ?
എന്താ മനസ്സിലായി ചോദിച്ചപ്പോൾ ഉള്ളിയുണ്ട്.
പക്ഷെ മെയിനായിട്ടുള്ള സാധനം എന്താന്ന് പറയണം, എന്തുകൊണ്ടുണ്ടാക്കിയ ഇതാന്ന് പറയണം. കബാബ്. ഒരു പിടിയില്ല. അടുത്ത ആളോട് ചോദിക്കാം. ടേസ്റ്റ്. എന്താന്ന് മനസ്സിലായ?
എന്താണെന്ന് മനസ്സിലായില്ല, പക്ഷെ ആ സാധനം സൂപ്പർ.
ആ വെരി പറ പറ, മനസ്സിലായ എന്താന്നില്ലല്ലോ? ഇടിച്ചക്ക. ആ.
എന്തായാലും രണ്ടുപേർക്കും കബാബ് വളരെയധികം ഇഷ്ടപ്പെട്ടു. നന്നായി അപ്രീഷിയേറ്റ് ചെയ്തിട്ടാണ് പോയത്. വീഡിയോയിൽ പറയാൻ മടിയായിരുന്നു. ആദ്യം ചേച്ചി പറഞ്ഞു ചിക്കനാന്ന്, ചിക്കൻ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും സൂപ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞു. വളരെ സന്തോഷമായി. Thank you.
Rolling down the boulevard, feeling.